സ്ത്രീകൾക്ക് ജോലി ഉണ്ടായാൽ കുടുംബം തകരും. പെണ്ണുങ്ങളൊക്കെ ജോലിക്കാരാണ്. പെണ്ണുങ്ങൾ ജോലിക്കാരായാൽ കുടുംബം വന്ന് തകരും.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സ്ത്രീകൾ ജോലിക്ക് പോയാൽ കുടുംബം തകരുമെന്നൊരു ഉസ്താദ്. ഈ ഉസ്താദിൻ്റെ പ്രഭാഷണം കേട്ടിട്ട് കോഴിക്കോടുള്ള ഒരു ജോലിക്ക് പോകുന്ന ഒരു സ്ത്രീ ഈ വീഡിയോ എനിക്ക് അയച്ചു തന്നു, ഈ ഒരു ലിങ്ക് എനിക്ക് അയച്ചു തരണം, ഈ ഒരു വീഡിയോയുടെ ലിങ്ക് കാസിം ഉസ്താദിൻ്റെ. എന്നിട്ട് പറയാണ്, ഞാൻ ജോലിക്ക് പോകുന്ന ഒരു ഭാര്യയാണ്, എൻ്റെ കുടുംബത്തിന് ഒരു തകർച്ചയും ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ ഇതുപോലെ എനിക്കറിയാവുന്ന നൂറുകണക്കിന് ജോലിക്ക് പോകുന്ന സ്ത്രീകളുണ്ട് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തിൽ തന്നെ. പക്ഷെ എന്തുകൊണ്ടാണ് ഒരു മുസ്ലിം മതപണ്ഡിതൻ ഈ രീതിയിൽ വളരെയധികം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇങ്ങനൊരു പ്രസംഗം നടത്തുന്നത്? ഇസ്ലാം ഇതിനെയൊക്കെ അനുവദിക്കുന്നുണ്ടോ? ഇസ്ലാമിന് സ്ത്രീകൾ ജോലിക്ക് പോയാൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങൾ തകരുമോ? കുടുംബം അങ്ങനെ തകർന്നു പോകുമോ? ഇതാണ് ഈ ഒരു സ്ത്രീക്ക് അറിയേണ്ടിയിരുന്നത്. അങ്ങനെ ഞാൻ ഈ ഒരു ലിങ്കിൽ ഒരു 9.5 മിനിറ്റിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു ഈ ലിങ്കിൽ ഉണ്ടായിരുന്നത്. ഞാൻ ആ പ്രസംഗങ്ങളൊക്കെ കേട്ടു. ആ ഒരു സ്ത്രീ എന്ന് പറയുന്നത് അതിൻ്റെ ഹസ്ബൻഡ് ഗൾഫിലും നാട്ടിലൊക്കെ ആയിട്ട് ജീവിച്ചിരുന്ന നല്ലൊരു മനുഷ്യൻ, നല്ല ജോലിക്കൊക്കെ പോയിരുന്ന ഒരാൾ. പക്ഷെ ഒരു ദിവസം വീട്ടിൽ ചക്ക ഇടാൻ വേണ്ടിയിട്ട് പ്ലാവിൽ കയറിയതാണ്. ഇയാൾ പിടിവിട്ടിട്ട് താഴെ വീണ് തണ്ടലിനൊക്കെ നല്ല കേട് പറ്റിയിട്ട് ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയായി. അപ്പോൾ ആ സമയത്ത് ഇവർക്ക് ഒരു കുട്ടി ഉണ്ടായിരുന്നു. ഒരു കുട്ടിയുള്ള സമയത്താണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. നല്ലപോലെ സ്നേഹത്തോടു കൂടി കഴിഞ്ഞിരുന്ന ഒരു കുടുംബമാണ്. ഭർത്താവിനൊരു നല്ല ജോലിക്ക് പോകാൻ കഴിയാത്തൊരു സ്ഥിതിയായപ്പോഴാണ് BCom ഒക്കെ പഠിച്ച് അക്കൗണ്ടിങ് കോഴ്സൊക്കെ കഴിഞ്ഞ ഈ ഒരു സ്ത്രീ ജോലിക്കിറങ്ങേണ്ടി വന്നത്. അങ്ങനെ ഇവരൊരു കമ്പനിയിലെ അക്കൗണ്ടൻ്റാണ്, നല്ല നിലക്ക് ജീവിച്ചു പോകുന്നു. ഈ സ്ത്രീ പറയാണ്, ഞാൻ ജോലിക്ക് പോകുന്നത് കൊണ്ട് എൻ്റെ കുടുംബം സന്തോഷമായിട്ട് കഴിയുന്നു, മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നതൊക്കെ എൻ്റെ ഭർത്താവാണ്, ആ കാര്യങ്ങൾ പാചകം ചെയ്യുന്നതൊക്കെ വളരെ അച്ചടക്കത്തോടു കൂടി കഴിയുന്ന, മതചിട്ടയോടുകൂടി കഴിയുന്ന ഒരു ഉസ്താദിൻ്റെ മകൾ കൂടിയാണ് ഈ ഒരു ഭാര്യ. ഇവർക്ക് യാതൊരു പ്രശ്നം വരെ കുടുംബത്തിലില്ല. അപ്പം എൻ്റെ ഉപ്പ ഉസ്താദായ എൻ്റെ ഉപ്പയിൽ നിന്ന് ജോലിക്ക് പോകുന്നതിന് യാതൊരു തടസ്സവും ഉണ്ടായിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ കാസിം ഉസ്താദ് സ്ത്രീകൾ ജോലിക്ക് പോയാൽ കുടുംബം തകരുമെന്ന രീതിയിൽ പ്രസംഗിക്കുന്നത് എന്നാണ് ഈ സ്ത്രീക്ക് അറിയേണ്ടിയിരുന്നത്. നമ്മുടെ ഈ വീഡിയോ കാണുന്നതിൽ എത്ര പേര് സ്ത്രീകൾ ജോലിക്ക് പോയാൽ കുടുംബം തകരുമെന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇന്ന് നമ്മുടെ നാട്ടിൽ അത്തരം വിശ്വാസമുള്ള ആളുകളുണ്ട്. സ്ത്രീ പുറത്തു പോകരുത്, സ്ത്രീ എപ്പോഴും വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ് കഴിയേണ്ടത്, സ്ത്രീ ജോലിക്ക് പോയി കഴിഞ്ഞാൽ കുടുംബം തകരുന്ന ഈ ഉസ്താദ് മാത്രമല്ല, വളരെ വലിയൊരു വിഭാഗം ആളുകൾ ഇന്നും അതങ്ങനെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അത് നമ്മുടെ അതിനൊരു മതമൊന്നുമില്ല. ഇസ്ലാം മതത്തിലെ ആളുകൾ വിശ്വസിക്കുന്നുണ്ട്, മറ്റു മതങ്ങളിലൊക്കെയുള്ള പല ആളുകൾക്കും അതൊരു ഇസ്ലാമിൻ്റെ മാത്രം വിശ്വാസമല്ല, പല പല മതങ്ങളിലും ഈ വിശ്വാസമുള്ള ആളുകളുണ്ട്. നമുക്ക് ആദ്യം ആ ഉസ്താദ് പറഞ്ഞതിൻ്റെ മുഴുവൻ ഭാഗങ്ങളൊന്ന് കേൾക്കാം.
സ്ത്രീകൾക്ക് ജോലി ഉണ്ടായാൽ കുടുംബം തകരും. പെണ്ണുങ്ങളൊക്കെ ജോലിക്കാരാണ്. പെണ്ണുങ്ങൾ ജോലിക്കാരായാൽ കുടുംബം വന്ന് തകരും. ഏതോ ഒരു പെണ്ണിന് ജോലിക്ക് പോയതിൽ ഇപ്പം അതിൻ്റെ കുടുംബം തകർക്കാൻ വേണ്ടി qasimi പറഞ്ഞു എന്ന് വിചാരിക്കരുത്. ഒരു വ്യക്തിയല്ല ഇവിടെ വിഷയം, ഒരു സമൂഹത്തിന്റെ രീതി അതായാലും അങ്ങനെ. പണ്ട് അങ്ങനെയല്ല. പെണ്ണുങ്ങൾ എവിടെയാണ്? റബ്ബത്തുൽ ബൈത്ത്, വീട് നിയന്ത്രിക്കും.
റബ്ബത്തുൽ ബൈത്ത്, റബ്ബത്തുൽ ബൈത്ത്, വീട്ടിന്റെ അധികാരി ആരാ? പെണ്ണാണ്. റബ്ബത്തുൽ ബൈത്താണ് വീട്ടിന്റെ അധികാരി, പെണ്ണാണ്. അതൊക്കെ നഷ്ടപ്പെട്ടു, ഒക്കെ നഷ്ടപ്പെട്ടു. യൂറോപ്പിന് കൊല്ലങ്ങളായി വീടില്ല, കുടുംബമില്ല, വീടില്ല, ഒന്നുമില്ല. എന്താണത് യൂറോപ്പിന്? എന്താണുള്ളത്? സമാധാനമില്ലല്ലോ. അതുകൊണ്ട് അവർ സമാധാനത്തിന് വേണ്ടി ഓടി. ഒരു പെണ്ണിനെ കൊണ്ട് നമുക്ക് സമാധാനം ഉണ്ടാവുമെങ്കിൽ അവളെ ഭാര്യയാക്കാൻ പറ്റും. ഭാര്യയുടെ അടിസ്ഥാന ഉത്തരവാദിത്വം ഭർത്താവിന് കഞ്ഞിണ്ടാക്കി കൊടുക്കലല്ല. കഞ്ഞി ചോറും ഒക്കെ നമുക്ക് പാർസൽ വാങ്ങാം. ഭാര്യയുടെ യഥാർത്ഥ ഉത്തരവാദിത്തം ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. എന്താ ഭാര്യയുടെ യഥാർത്ഥ ഉത്തരവാദിത്വം? ഭർത്താവിന് ഭർത്താവിന്റെ ഉത്തരവാദിത്വം സമൂഹ നിർമ്മിതി.
അതാണ് റസൂൽ ഖദീജ ബിന്റെ അടുത്ത് ഓടിയത്.
അതാണ് ഖദീജ ബിൻത്ത് ഓടിയത്. ഇഖ്റ ബിസ്മിന്റെ കിട്ടിയപ്പോ സിദ്ദീഖുൽ അക്ബർ ചങ്ങായിയാണല്ലോ. ആണ് ആണെന്നല്ലേ. ഇത് ഖദീജാനോട് പറഞ്ഞിട്ട് കാര്യമല്ല. നമുക്ക് സിദ്ദീഖിനോട് പോകാന്നുണ്ട്. സിദ്ദീഖിന്റെ സിദ്ദീഖ് കുറച്ച് സാധനം കിട്ടിയിട്ടുണ്ട്, എന്തേ കുറച്ച് ആയത്ത് കിട്ടി, ഞാൻ അവിടെ ഇരിക്കായിരുന്നു. അല്ല, ഈ ആയത്തിറങ്ങുന്ന കാലത്ത് റസൂലുള്ളാഹിന്റെ ചങ്ങായിയാണല്ലോ ആര്? സിദ്ദീഖുൽ അക്ബർ. എന്റെ അവിടേക്ക് പായാഞ്ഞു? മനസ്സിലായില്ല. സിദ്ദീഖും ബേജാറാവും, ഞാൻ ഇതുവരെ ഇത് ഇങ്ങനെ കേട്ടിട്ടില്ലല്ലോ എന്നാ സിദ്ദീഖിന് പറയണ്ട. അതേ സമയത്ത് ഖദീജാവിന്റെ അടുത്തേക്ക് സാരല്ല, അതൊന്നും സാരല്ല, എന്നൊക്കെ നിങ്ങൾക്കൊന്നും പറ്റൂല, ഒന്നും സാരല്ല.
അറിഞ്ഞിട്ടല്ല, അങ്ങനെയാണ് സ്ത്രീ.
അതാണ് സ്ത്രീ. അതൊന്നും അതിൻ്റെ അർത്ഥം റസൂലുള്ളാഹിനേക്കാൾ അറിവുണ്ട് ഖദീജ ബീവിക്ക് അല്ല. അതാണ് സ്ത്രീയുടെ ഉത്തരവാദിത്തമാണ്. നാളെ ബോംബിടുക എന്ന് പറഞ്ഞ് ബോംബിടുന്നുണ്ട് എന്ന് പറഞ്ഞ് പൊരയൊക്കെ കയറി ചെന്നാലും ഭാര്യ എന്താ പറയണ്ടത്? അത് നാളത്തെ കാര്യമല്ലേ, നിങ്ങൾ കുറച്ച് കഞ്ഞി കുടിക്കും. ആ, അത് നാളത്തെ കാര്യം, അത് നാളത്തെ വിഷയമല്ലേ. ഇപ്പൊ നിങ്ങളിപ്പത്തെ തലമുണ്ടാക്കണ എന്തിനാ? നിങ്ങളൊന്ന് കഞ്ഞി കുടിക്കി, ഞാൻ വെള്ളം മുക്കി തരാം, നിങ്ങൾ ലേശം ഒന്ന് കുളിക്കി, ഞാൻ അപ്പോഴത്തേനും കഞ്ഞി എടുത്തേക്കാം, കുളിച്ച് വന്നിട്ട് വേഗം നിങ്ങൾ കഞ്ഞിന്ന് കുടിക്കി, നിങ്ങൾ ലേശം ഒന്ന് പുതപ്പിട്ട് കിടന്നോളൂ. റസൂലുള്ള ഖദീജ ബീവിയോട് പറഞ്ഞു, ഖദീജ അത് പഠിക്കുന്നല്ല, ഞാൻ എഴുതിത്തരാം, അല്ലെങ്കിൽ ചെയ്തെടുത്തോ, പഠിക്കുന്നല്ല, ജമ്മിലീനി ഇന്നെ ഒന്ന് പുതപ്പിട്ട് മൂടിക്കൊണ്ടാണ്. അതാ ഖദീജാന്റെ ഉത്തരവാദിത്തം. പുതപ്പാരാ? ഖദീജന്നെ. ഹുന്ന ലിബാസുല്ലക്കും വ അൻതും ലിബാസുലഹുന്ന. നീ പുതപ്പും ഖദീജയാ.
റളിയല്ലാഹു അൻഹ. കുടുംബം നഷ്ടപ്പെട്ടാൽ അതൊക്കെ നഷ്ടപ്പെടും.
അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. വേറെ വിഷയവുമായിട്ട് ബന്ധമില്ലാത്ത പലതും ഉസ്താദ് പറഞ്ഞിരുന്നു. അതൊക്കെ ഞാൻ തൽക്കാലം ഒരു വീഡിയോയുടെ ദൈർഘ്യം ഭയന്നുകൊണ്ട് ഞാൻ ഒഴിവാക്കിയതാണ്. ഒരുപാട് കുടുംബങ്ങളിൽ സ്ത്രീകൾ ഇന്നത്തെ കാലത്ത് നല്ല ഹൈ എഡ്യൂക്കേഷൻ നേടുന്നുണ്ട്, അവർ ജോലിക്ക് പോകുന്നുണ്ട്, യാതൊരു പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഇല്ലാതെ സന്തോഷമായിട്ട് കഴിഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ ജോലിക്ക് പോകുന്ന പല കുടുംബങ്ങളിലും ആ സ്ത്രീ ജോലിക്ക് പോകുന്നത് കൊണ്ട് മാത്രം പല കുടുംബ ബന്ധങ്ങളും തകർന്ന കേസുകൾ ഉണ്ടായിട്ടുണ്ട്. എനിക്കറിയാവുന്ന എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു ടീച്ചറുടെ സഹോദരൻ്റെ ഭാര്യ, ഇവരാദ്യം ജോലിക്ക് പോയിരുന്നില്ല. ആ കുടുംബം അങ്ങനെ ഒരു അല്ലലും അലട്ടലും ഇല്ലാതെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവൾക്കൊരു ജോലി കിട്ടുന്നത്. അങ്ങനെ ജോലിയൊക്കെ കിട്ടിയിട്ട് ഇവൾ ജോലിക്ക് പോകാൻ തുടങ്ങിയതോടുകൂടി ആ കുടുംബ ബന്ധത്തിന് വിള്ളൽ വന്നു. എങ്ങനെ വിള്ളൽ വന്നത്? പിന്നെ ഇവൾ ഭർത്താവിനെ അനുസരിക്കാതെയായി. ഇവൾക്കിങ്ങനെ ഒരു ഇൻകം, ഒരു വളരെ വലിയൊരു തുക, ഇവൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരു ജോലിയൊക്കെ കിട്ടി, അങ്ങനെ കാശൊക്കെ കിട്ടാൻ തുടങ്ങിയപ്പോൾ ഭർത്താവിനൊരു വിലയില്ലാതായി, കുടുംബത്തിൻ്റെ സൗഹൃദങ്ങൾ അങ്ങനെ കാത്തു സൂക്ഷിക്കാതെയായി, നേരം വൈകി വരുന്നു. അങ്ങനെ കുടുംബ ബന്ധമൊക്കെ തകർന്ന് ഇയാളൊരു മുഴു കുടിയനായിട്ട് മാറി. ആ കുടുംബം ഏകദേശം തകർന്ന് തരിപ്പണമായി. അതിന് മൂല കാരണം ഈ സ്ത്രീക്കൊരു ജോലി കിട്ടിയതും ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻ്റ് ആയതുമാണ്. അപ്പോൾ സ്വാതന്ത്ര്യങ്ങൾ കിട്ടിയപ്പോൾ കുടുംബം നോക്കുന്നൊരു പരിപാടി നിർത്തിയിട്ട് ഇവർ താന്തോന്നി. ഇതെനിക്ക് പേഴ്സണലായിട്ട് അറിയുന്നൊരു കാര്യമാണ്. പക്ഷേ ഇങ്ങനെ ഒരു കാര്യത്തിൽ ഒരു നൂറ് ഒരു ആയിരക്കണക്കിന് കേസിൽ കുടുംബ ബന്ധം സന്തോഷത്തോടു കൂടി കൊണ്ടുപോകുന്ന കേസും അറിയാം. അപ്പോൾ ജോലി കിട്ടിയത് കൊണ്ട് കുടുംബ ബന്ധം തകർത്ത ആളുകളുണ്ട്. അതോടൊപ്പം ജോലി കിട്ടിയത് കൊണ്ട് കുടുംബബന്ധം വളരെ സന്തോഷത്തിൽ വളരെ ഹാപ്പിനെസ് ആയിട്ട് മുന്നോട്ട് പോകുന്ന ആളുകളുണ്ട്. നമ്മൾ ഓരോരുത്തർക്കും ഓരോ ഉത്തരവാദിത്തങ്ങളുണ്ട്. വീടെന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിൽ നമുക്കൊരുപാട് ഭർത്താവിൻ്റെ ഉത്തരവാദിത്തങ്ങളല്ല ഭാര്യയ്ക്കുള്ളത്, ഭാര്യയുടെ ഉത്തരവാദിത്തങ്ങളല്ല ഭർത്താവിനുള്ളത്. എന്നാൽ ഒരാളുടെ അഭാവത്തിൽ ഈ ഉത്തരവാദിത്തങ്ങൾ രണ്ടുപേരും പരസ്പരം നോക്കേണ്ടി വരും. ഇപ്പൊ ഗൾഫിലുള്ളൊരു ഭർത്താവാണെങ്കിൽ അയാൾ ജോലിക്ക് പോയ ഒരാളാണല്ലോ. അപ്പോൾ അവിടെ ഭാര്യ ഭർത്താവിൻ്റെയും കൂടി റെസ്പോൺസിബിലിറ്റി ഏൽക്കേണ്ടി വരും. കാരണം കുടുംബത്തിൻ്റെ കുറേ കാര്യങ്ങൾ ഒരേ സമയം അവർ കുട്ടിയുടെ ഉപ്പയും ഉമ്മയും ഒക്കെ ആവേണ്ടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇങ്ങനെ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് മറ്റെന്തെങ്കിലും ഗർഭിണിയായിട്ട് കുറച്ചു കാലം മാറി നിൽക്കേണ്ടി വന്നു, സുഖമില്ലാതെയായി, അവിടെ ഉപ്പാക്ക്, ഭർത്താവ് എന്ന ഉപ്പാക്ക് കുട്ടികളുടെ കാര്യത്തിൽ ഉമ്മയും ഉപ്പയുടെയും റോള് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ഒരു കുടുംബത്തിൽ വേണ്ടുന്ന റോളുകൾ കൃത്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ അവർ ജോലിക്ക് പോകുന്നത് കൊണ്ട് യാതൊരു പ്രയാസവുമില്ല. ഒരു ഭാര്യ എന്ന നിലയ്ക്ക് ഒരു ഉമ്മ, ഒരു കുട്ടിയുടെ ഉമ്മ, ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ കുട്ടിക്ക് വേണ്ടുന്ന കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ഏതൊക്കെ രീതിയിൽ ആ കുട്ടിക്ക് മറ്റേ കുട്ടിയുടെ വളർച്ചയ്ക്ക്, കുട്ടിയുടെ സ്വഭാവ രൂപീകരണത്തിന് വേണ്ടിയിട്ട് ആ സമയത്ത് ഒരു പ്രസവ സമയത്ത് ജോലിക്ക് പോകാൻ സ്ത്രീക്ക് കഴിയില്ലല്ലോ. അപ്പോൾ ആ കുട്ടിയുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ നോക്കുന്ന ഒരു കുട്ടിക്ക് ഒരു 3.5 വയസ്സാകുന്നത് വരെ കുട്ടിയോടൊപ്പം ചെലവഴിക്കുന്ന ഒരു ഉമ്മയാണെങ്കിൽ അവർ പിന്നീട് ജോലിക്ക് പോകുന്നതുകൊണ്ട് എന്താ കുഴപ്പം?
അപ്പോൾ എൻ്റെ സുഹൃത്തു കൂടിയായ ഒരു മാധ്യമപ്രവർത്തക, അവർ കുഞ്ഞിന് 6 മാസമാകുമ്പോഴേക്ക് വീണ്ടും ജോലിക്ക് വരേണ്ടി വരുന്നൊരു സാഹചര്യം പങ്കുവെക്കണ്ടായി. കുഞ്ഞിന് പാല് കൊടുക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യം. കുഞ്ഞിന് പാല് കൊടുക്കാൻ ഓഫീസിലേക്ക് കുഞ്ഞിനെ കൊണ്ടുവരാൻ കഴിയില്ല. ഒരായനെ വെച്ചിട്ട് വളരെ ബുദ്ധിമുട്ടി ഒടുവിൽ അവർ ഒരു കുഞ്ഞിനൊരു 1.5 വയസ്സാകുന്നവർ വളരെ ബുദ്ധിമുട്ടിയിട്ട് ഒടുവിൽ അവർ റിസൈൻ ചെയ്ത് പോയിട്ട് സ്വന്തമായിട്ടൊരു സംരംഭം തുടങ്ങി ഇന്ന് വളരെ ഹാപ്പിനെസ് ആയിട്ട് ജീവിക്കുന്നു. അതായത് ജോലിക്ക് പോകുന്നൊരു സ്ത്രീക്ക് ഒരുപാട് പരിമിതികളുണ്ട് എന്നുള്ളതാണ്. പുരുഷന്മാരെ പോലെ അല്ല, സ്ത്രീക്ക് ഒരുപാട് പരിമിതികളുണ്ട്. ഈ അടുത്തൊരു മലയാള സിനിമയിലെ വളരെ അമ്മ എന്നൊക്കെ വിശേഷിക്കുന്ന ഒരു കവിയൂർ പൊന്നമ്മ എന്ന് പറയുന്ന ഒരു അമ്മ മരണപ്പെടുകയുണ്ടായി. അവരുടെ ലൈഫ്, അവർ ആ സമയത്ത് മരണപ്പെട്ട സമയത്ത് മാധ്യമങ്ങളിലൊക്കെ അവരുടെ ലൈഫ് സ്റ്റോറി വന്നിരുന്നു. അതിലവർ പറഞ്ഞിരുന്നൊരു കാര്യമാണ്, സിനിമയിൽ അഭിനയിക്കുന്നൊരു സമയത്ത് സത്യൻ എന്ന് പേരുള്ളൊരു നടൻ ഇവരോട് പറഞ്ഞു, ഇങ്ങനെ തൽക്കാലം ഇന്നത്തെ റോൾ അവസാനിപ്പിക്കാം, ഇനി ബാക്കി നാളെ ഷൂട്ട് ചെയ്യാം എന്നുള്ളത്. അപ്പോൾ ഇവർക്ക് മനസ്സിലായില്ല എന്തുകൊണ്ടാണ് ഇനിയും പറഞ്ഞ വിഷയങ്ങൾ ഇനിയും ഷൂട്ട് ചെയ്യാനുണ്ട്, അപ്പോൾ എന്തിനാണ് ഷൂട്ട് നിർത്തിവെക്കുന്നത്? അപ്പോൾ എന്താണ്, ഇവർ പ്രസവിച്ചിട്ട് വെറും 3-4 മാസങ്ങളായിട്ടുള്ളൂ. കുഞ്ഞിന് പാല് കൊടുക്കാൻ പോലും നിൽക്കാതെ ഇവർ ജോലി എന്ന സിനിമാഭിനയത്തിന് വന്ന് നിൽക്കുകയാണ്. ആ സമയത്ത് അവരാ കുഞ്ഞിന് കൊടുക്കേണ്ട പാലിങ്ങനെ ചുരത്തിയിട്ട് വന്നിട്ട് ബ്ലൗസൊക്കെ നനഞ്ഞത് ഇതിൻ്റെ നിർമ്മാതാവും സംവിധായകൻ്റെ ഒക്കെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ആ കുഞ്ഞിന് പാല് കൊടുക്കാൻ വേണ്ടി തൽക്കാലം ഇവിടെ സിനിമ ഷൂട്ടിങ് നിർത്തി വെച്ചിട്ട് നിങ്ങളിന്ന് വീട്ടിൽ പോകൂ, കുഞ്ഞിന് പാല് കൊടുത്തിട്ട് വരൂ എന്ന് പറഞ്ഞതാണത്രേ. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ ഒരു സ്ത്രീകൾക്ക് പൂർണ്ണമായിട്ട് പുരുഷന്മാരെ പോലെ ജോലിയിൽ പൂർണ്ണമായിട്ട് ചെയ്യാൻ കഴിയില്ല എന്ന് കഴിയാവുന്ന നമ്മുടെ പ്രസവം ഗർഭസമയത്ത് നിശ്ചിതമായ മുലയൂട്ടാൻ വരെ ശമ്പള അവധികൾ കിട്ടുന്നൊരു കാലമാണ്. അപ്പോൾ സ്ത്രീകളുടെ ജോലിക്ക് വേണ്ടുന്ന എല്ലാവിധ അനുകൂല സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഒരുക്കിയൊരു സമയമാണ്. അപ്പോൾ ഇതൊക്കെ ഒരുക്കാൻ കാരണം പരമാവധി അത്രയും ആളുകളെ ഇൻവോൾവ്മെന്റ് അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന ആളുകളെ പരിഗണിക്കാനാണ്. അപ്പോൾ ഈ ഒരു കുട്ടികളെ നോക്കുക, വീടിൻ്റെ കാര്യങ്ങൾ നോക്കുക എന്ന മസ്ഊലിയത്ത്, ഉത്തരവാദിത്വം നമ്മൾ നിർവഹിക്കുന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ജോലിക്ക് പോകുന്നൊരു തടസ്സമല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം. ഇസ്ലാമിൽ അങ്ങനെ ജോലിക്ക് പോകുന്നത് ഹറാമാണെന്നുള്ള അങ്ങനെ പരസ്യമായൊരു പ്രസ്താവനകളൊന്നുമില്ല. ഓരോരുത്തരുടെ വ്യാഖ്യാനങ്ങളാണ്. ഒരു പക്ഷേ അവരനുഭവിക്കുന്ന ഒരു ജീവിതത്തിൽ പലപ്പോഴും പല ഉസ്താദുമാരും ജോലിക്ക് പോകരുത് എന്ന് പറയുന്ന ആളുകളുടെ മക്കൾ തന്നെ MBBS ഒക്കെ പാസ്സായിട്ട് ഡോക്ടറായിട്ട് പഠിച്ച് ഡോക്ടറായ ആളുകളാണ്. പക്ഷേ അതൊക്കെ സ്വന്തം കാര്യത്തിൽ ഇതൊക്കെ ഓക്കെയും നാട്ടുകാരുടെ കാര്യത്തിൽ പഠിക്കേണ്ട എന്ന് പറയണതും അതൊരു ശരിയായ ഏർപ്പാടാണോ? നമ്മൾ ചുറ്റും പരിശോധിച്ചു കഴിഞ്ഞാൽ ജോലിക്ക് പോയത് കൊണ്ട് കുടുംബമൊന്നും തകർന്ന കേസുകളുണ്ട്. പക്ഷെ മഹാഭൂരിഭാഗവും നമ്മുടെ കുട്ടികൾ പഠിച്ച് ജോലിക്ക് പോകാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. ഓരോ പെൺകുട്ടികളും അവരുടെ ലൈഫിനും അവരുടെ സാഹചര്യങ്ങൾക്കും ഇണങ്ങുന്ന ജോലി തിരഞ്ഞെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഒരു മോശമായിട്ടോ അല്ലെങ്കിൽ കുടുംബം തകരുന്നതായിട്ടോ നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ട് പ്രസംഗിക്കുന്നത് അതൊരിക്കലും ഗുണകരമാവില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. വീഡിയോ കാണുന്ന നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതിനിപ്പോൾ നിങ്ങൾ ഇതിനോട് യോജിക്കുക വിയോജിക്കുകയൊക്കെ ചെയ്യാം, അതൊക്കെ ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും സ്വന്തമായിട്ട് ജോലിക്ക് പോകുന്ന ആളുകളുണ്ടോ? നിങ്ങൾ ജോലിക്ക് പോകുന്ന ഭാര്യമാരുണ്ടെങ്കിൽ ആ വിവരങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും. നിങ്ങളുടെ കുടുംബം സന്തോഷത്തിലല്ലേ? ജോലിക്ക് പോകുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ? അവനവൻ്റെ ഉത്തരവാദിത്തം നിറവേറ്റി, അതാണായാലും പെണ്ണായാലും ജോലി സ്ഥലത്ത് സ്ത്രീകൾക്കെതിരെ ലൈംഗികമായ അതിക്രമണങ്ങളും ലൈംഗിക ചൂഷണങ്ങളൊക്കെ നടക്കുന്ന നമ്മൾ മാധ്യമങ്ങളിൽ കാണലുണ്ട്. അവിടെയൊക്കെ ആലോചിച്ച് നോക്കുക, അതിൻ്റെ പേരിൽ ഒരു പുരുഷനും കൂടി ഉണ്ടാവുമല്ലോ അവിടെ. അതിൻ്റെ പേരിൽ പുരുഷൻ ജോലിക്ക് പോകണ്ട എന്നൊരു നിയമം നമുക്ക് ഉണ്ടാക്കി വെക്കാൻ പറ്റുമോ? അപ്പോൾ ചൂഷണം എന്നുള്ളത് എല്ലാ മേഖലകളിലും ഉണ്ട്. നമ്മൾ ഏതൊരു ഉംറക്ക് പോയടത്തടക്കം ചൂഷണം, ലൈംഗിക ചൂഷണം നടക്കുന്നൊരു കാലമാണ്. അങ്ങനെ പല രീതിയിൽ എവിടെ കാണും പെണ്ണുണ്ടോ അവിടെയൊക്കെ ഈ ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ പേരിൽ സ്ത്രീകൾ ജോലിക്ക് പോകുന്നതിന് മാത്രം തെരഞ്ഞു പിടിച്ച് കുടുംബബന്ധം തകർക്കാനുള്ള ഉതകുന്നതാണ് എന്ന് പൂർണ്ണമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ അതിൻ്റെ പേരിൽ പല കുടുംബബന്ധങ്ങളും തകർന്നിട്ടുണ്ട്, തകരുന്നുമുണ്ട്. പക്ഷെ നമ്മുടെ കാര്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിയിട്ടായിരിക്കണം എന്ത് ജോലിയും ചെയ്യേണ്ടതെന്ന് മാത്രം. ഇൻഷാ നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ലബനാനിൽ ഹിസ്ബുള്ളയുടെ ഒരു നേതാവിനെ ഇസ്രായേൽ സൈന്യം വളരെ ക്രൂരമായിട്ട് കൊലപ്പെടുത്തി. 10, 25, 20 വർഷത്തോളം ഹിസ്ബുള്ളയുടെ നേതാവായിട്ട് നടന്നിരുന്ന, ഇസ്രായേൽ ഭയപ്പെട്ടിരുന്ന അവരുടെ ഹിറ്റ് ലിസ്റ്റിലുള്ള ഒരാളായിരുന്നു. ആരാണ് ആ ഒരു ഹിസ്ബുള്ള നേതാവിൻ്റെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.